ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന വണ്ടി ഒരു വെറൈറ്റി, ഒരു റയർ പീസ് വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. മിത്സുബിഷിയുടെ outlander എന്ന് പറഞ്ഞ ഒരു വാഹനമാണ് ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വാഹനം. മിത്സുബിഷിയുടെ വണ്ടികൾ പൊതുവേ നമ്മ മലയാളികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളീയരായിട്ടുള്ള ഇന്ത്യക്കാർക്ക് പൊതുവെ ഒരു വെറൈറ്റി ഇഷ്ടമാണ്. അതിൻ്റെ പവർ, പെർഫോമൻസ്, അതിൻ്റെ ഒരു ലുക്ക്, അതൊക്കെ തന്നെയാണ് മിത്സുബിഷി ഇപ്പോഴും വേൾഡ് മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ ഓൾറെഡി ഇതേപോലത്തെ വാഹനമൊക്കെ കുറച്ച് റയർ പീസ് വെറൈറ്റി വാഹനങ്ങളാണ്. പിന്നെ താല്പര്യപ്പെട്ട് നോക്കി നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും. ഈ ഒരു വാഹനം തന്നെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ് നമ്മുടെ ഈ ഒരു Mitsubishi outlander. ഇത് 2010 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വണ്ടി A to Z പക്ക ക്വാളിറ്റിയിലെ നല്ല അടിപൊളി വാഹനമാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ടോപ്പ് ആൻഡ് മോഡലായിട്ടുള്ള ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് നല്ലൊരു അടിപൊളി 7 സീറ്റർ വാഹനം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പൊതുവെ അന്വേഷിച്ചെടുക്കുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ ഒരു കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. പിന്നെ ഫാമിലി, ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ വാഹനം നോക്കുന്നവർക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നമ്മൾ Instagram, YouTube, Facebook follow ചെയ്യുക. അതിനകത്ത് ഓൾറെഡി പുതിയതായിട്ട് സ്റ്റോക്ക് വന്ന വാഹനങ്ങളുടെയൊക്കെ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്തായിരിക്കും അപ്ലോഡ് ഫസ്റ്റ് ചെയ്യണത്. അപ്പോൾ മച്ചാൻ ഈ ഒരു വാഹനം A to Z പക്ക ക്വാളിറ്റിയിലെ നമ്മുടെ നമ്പർ 1 അടിപൊളി വാഹനമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്കിനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Mitsubishi outlander. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതിൻ്റെ ഒരു ഷേപ്പ് കാണുമ്പോൾ ചിലവർ കണ്ടിട്ടുണ്ടാവില്ല, ഇത് ഏതാ വാഹനം എന്നൊക്കെ വിചാരിച്ചിരിപ്പുണ്ടാവും. ഇത് ഒരു വെറൈറ്റി റയർ പീസ് വാഹനം നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതിൻ്റെ ഒരു മോഡൽ ഒരുപാട് ഇവിടെ ഇറങ്ങി ഒരുപാട് എല്ലാവരും മേടിക്കുന്ന ഒരു വാഹനമല്ല. ഒരു സ്പെഷ്യൽ എന്താ പറയുക, ഒരു ഭംഗിയും സ്പെഷ്യൽ ലുക്കും സ്പെഷ്യൽ പെർഫോമൻസും പവറുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഇത് 4x4 വാഹനമാണ്, ഫുൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ടയറൊക്കെ നല്ല പുത്തൻ ടയറാണ് കേട്ടോ. പിന്നെ നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ മങ്ങിയിട്ടൊന്നുമില്ല, പക്കാ ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. 2010 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. ഏകദേശം 89 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി A to Z പക്കാ ക്വാളിറ്റിയിലെ വണ്ടി തന്നെയാണ്. KL 51 Palakkad രജിസ്ട്രേഷനായിട്ട് വരും വാഹനം. A to Z പക്ക ക്വാളിറ്റിയിലെ വണ്ടി തന്നെയാണ്. ഹെഡ്ലൈറ്റൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്, നല്ല തിളക്കമുള്ള ഹെഡ്ലൈറ്റ് കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ എന്താ പറയുക, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ ഒരു വാഹനം അന്വേഷിച്ചെടുക്കുന്ന കുറച്ച് പേരുണ്ടാവും. ഈ ഒരു വാഹനത്തിൻ്റെ പവറും പെർഫോമൻസ് അറിയാവുന്നവർ കുറേ പേരുണ്ടാവും. യൂറോപ്യൻ കൺട്രീസിലും ആഫ്രിക്കൻ കൺട്രീസ്, അമേരിക്കൻ കൺട്രീസിലൊക്കെയാണ് ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ അവിടെ ഉള്ളവർ ചിലപ്പോൾ ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇതുപോലത്തെ വാഹനം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ ഒരു Mitsubishi outlander. ഇതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ ഇതിൻ്റെ ബാക്കും ഫ്രണ്ടൊക്കെ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ബോഡി ക്വാളിറ്റിയൊക്കെ പക്ക ബോഡി ക്വാളിറ്റിയാണ്. പവറും പെർഫോമൻസും നല്ല ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡി തന്നെയാണ് Outlander. ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി, റിവേഴ്സ് ക്യാമറ, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. 4 വീൽ ഡ്രൈവ്, നമുക്ക് 4 വീലാക്കും 2 വീലാക്കിയൊക്കെ ഓടിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വണ്ടി. പിന്നെ ഓവറോൾ ഇതിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ലുക്ക് വൈസ് ഒരു ഞാൻ പറഞ്ഞില്ലേ, സംഭവം 7 സീറ്റർ വാഹനമായിരുന്നാലും വേറെ സൈസ് ഒരു ലുക്കാണ് വരുന്നത്. പിന്നെ 4 ഡിസ്കിലും ഡിസ്ക് ബ്രേക്ക്, അതായത് 4 ടയറിലും ഡിസ്ക് ബ്രേക്ക്, 4 ഡിസ്ക്കാണ് വരുന്നത്. അപ്പോൾ ചവിട്ടി ചവിട്ടിയോട് തന്നെ ആയിരിക്കും. പിന്നെ സ്പെഷ്യലി ഞാൻ മറ്റൊരു കാര്യം പറയുന്നത് ഇതിൻ്റെ കീലെസ് എൻട്രി ആണ്. നമുക്ക് ഓൾറെഡി അൺലോക്ക് ചെയ്ത് നമുക്ക് കയറാം. കീ എപ്പോഴും നമുക്ക് ജസ്റ്റ് ഇവിടെ സൈഡിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പോക്കറ്റിൽ തന്നെ ഇടണം, സൂക്ഷിക്കണം. കാരണം കീ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കീ ഉള്ളിലാണെങ്കിൽ സാധനം ലോക്കായി പോവും. അത് സ്പെഷ്യൽ ഫീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കീലെസ് ആണ്, കീ വേണ്ട. ഓൾറെഡി നമുക്ക് ഈ ഒരു ഇത് കണ്ടായിരുന്ന ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുക, എന്നിട്ട് കണ്ടാ ഓൾറെഡി സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ജസ്റ്റ് ഇഗ്നേഷൻ സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ ഒന്നുകൂടി പ്രസ് ചെയ്താൽ സ്റ്റാർട്ടാവുന്നതാണ്. നമുക്ക് കീ വേണ്ട, കീലെസ് ആണ്. അപ്പോൾ അത് നമ്മൾ ക്ലച്ച് പിടിച്ച് ചെയ്താൽ മാത്രമേ ഇത് ആവുള്ളൂ. അപ്പോൾ പുഷ് ചെയ്തിട്ട് ഒന്ന് തിരിക്കുക. അതാണ് ഇതൊരു റെയറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വാഹനം ഓടിക്കുന്നത്. അപ്പോഴാണ് ഞാൻ കണ്ടേക്കണത്. പജീറോനൊന്നും ഇങ്ങനത്തെ അല്ല, വേറൊരു സംഭവമാണ്. പിന്നെ power windows, AC, power steering, lock കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് പറയുന്നത് പെഡൽ ഷിഫ്റ്റ്, നമുക്ക് ബെൻസിനും BMനും പിന്നെ ഹോണ്ടയുടെ സിവിക്കിനൊക്കെ ഉള്ള പോലത്തെ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. കണ്ടോ, രണ്ട് സൈഡ് പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. AC എല്ലാം അടിപൊളി തന്നെയാണ്. നല്ല വീതിയിലും വിസ്താരത്തിലും യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഹനം. അതുപോലെ തന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് 4 and 4 ആണെന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ ഈ ഒരു നോബാണ്. ഇപ്പോൾ 2 വീലിലാണ് ഞാൻ ഓടിച്ചുകൊണ്ട് വന്നത്. 4 and 4 ഇടാൻ പറ്റും, പിന്നെ ഇത് ലോക്ക് ചെയ്ത് ഇടാൻ പറ്റും. സിസ്റ്റമൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സിസ്റ്റമാണ്. പിന്നെ യാത്ര ചെയ്യാനും പക്കാ ക്വാളിറ്റിയിൽ നമുക്ക് എവിടെയും സഞ്ചരിക്കാനും പറ്റാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു മിത്സുബിഷി. ജസ്റ്റ് ബാക്ക് സൈഡ് ഞാനൊന്ന് കാണിച്ചു തരാം. ബാക്ക് സൈഡൊക്കെ ആണെങ്കിൽ ഈ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണ്. ബാക്കിൽ സീറ്റ് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടില്ല, അത് ഊരി മാറ്റിയേക്കുന്നതാണ്. ബാക്കിൽ സീറ്റ് വെച്ചാൽ നമുക്ക് ബാക്കിൽ ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കിൽ നല്ലൊരു സ്പേസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ലൊരു സ്പേസ്, നല്ലൊരു ഒരുപാട് സ്പേസ് ബാക്കിൽ അടങ്ങുന്നുണ്ട്. പിന്നെ ബാക്കി യാത്രാസുഖവും കംഫർട്ട് ബാക്കും ഫ്രണ്ടൊക്കെ ആയാലും അത്യാവശ്യം നല്ല കംഫർട്ട് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ സൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് ഇതിനകത്താണ് കേട്ടോ. കണ്ടോ, സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മൊത്തം ഇലക്ട്രിക്കലാണ്. അപ്പോൾ അതും നല്ലതാണ്. പിന്നെ steering control switch, AC, power steering, power windows അതെല്ലാം വെറൈറ്റി നല്ല ഫീച്ചറാണ്. റിവേഴ്സ് ക്യാമറ സെൻസർ തന്നെയുണ്ട്. പിന്നെ സർവീസ് ക്യാമും സെൻസറിനും ഒക്കെ ആ സൈഡ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൾറെഡി ക്വാളിറ്റിയിലൊന്നും ഒരു കുറവില്ലാത്ത വണ്ടിയാണ്. 2010 മോഡൽ വാഹനം ആയിരുന്നിട്ടും ഇപ്പോഴും ആ ഒരു എന്താ പറയുക പക്ക ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം വരും. കണ്ടാ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സാധനം ജസ്റ്റ് ഒന്ന് തുറന്നപ്പോൾ തന്നെ ഇതൊക്കെ ഓൾറെഡി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ ജസ്റ്റ് കണ്ടാ ജസ്റ്റ് ഒന്ന് എടുത്ത് കൊടുത്താൽ മതി. ഓൾറെഡി കണ്ടാ അപ്പം അത്ര പെർഫെക്റ്റായിട്ട് ആണ് നമ്മുടെ മിറ്റ്സുബിഷിയുടെ വാഹനങ്ങളെല്ലാം വന്നേക്കുന്നത്. ബൂട്ട് സ്പേസ് ഒരുപാടുണ്ട്, നമുക്ക് അത്യാവശ്യം സ്പേസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് 5 സീറ്റ് 7 സീറ്റ് എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ സീറ്റ് മാറ്റിയുണ്ട്. സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ 7 സീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ക്വാളിറ്റിയിലൊന്നും ഒരു യാതൊരു കംപ്ലൈൻറ്റോ കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പൊതുവേ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാറില്ല ഒറ്റ വണ്ടികളും. പക്ഷേ ഈ ഒരു വാഹനം ചിലപ്പോൾ ഏതാ വണ്ടിയെന്ന് അറിയില്ല, പിന്നെ ഫുള്ളായിട്ട് കാണുമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത്. റൂഫ് ടോപ്പൊന്നും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, A to Z പക്ക ക്വാളിറ്റിയാണ്. പിന്നെ ടയർ നാലും പുതിയ ടയറാണ്, നമ്മളിപ്പോൾ ഇട്ട ലേറ്റസ്റ്റ് ഇട്ടതാണ്. അത്യാവശ്യം ടയറിൻ്റെ ഇതാണെങ്കിലും കട്ടയൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇതും കൂടി തുറന്നിട്ട് ഞാൻ നോക്കാം. ഇതാണ് മിറ്റ്സുബിഷി ഔട്ട്ലാൻഡറിൻ്റെ ഒരു എൻജിൻ സൈഡ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു എൻജിനൊക്കെ തന്നെയാണ്. ഓയിൽ ലീക്കോ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ അകം സൈഡും വളരെ ക്ലീനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നല്ല ബാറ്ററിയാണ്. ഇടിയോ തട്ടില മുട്ടില റീപ്ലേസ് കാര്യമൊന്നും അടങ്ങിയിട്ടില്ല കേട്ടോ. ക്വാളിറ്റിയിലുള്ള ഒരു ഇതൊക്കെ തന്നെയാണ് മിറ്റ്സുബിഷി. പിന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. നമുക്ക് ഈ ഒരു ബോഡി പാർട്സൊക്കെ ഭയങ്കര വെയിറ്റാണ്. ഫുൾ കട്ടൻ ഇരുമ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല വെയിറ്റ് ഉണ്ട്. അതായത് ബാക്ക് ഡോറ് തുറക്കുമ്പോൾ നമുക്ക് ആ ഫീൽ മനസ്സിലാവും. ഡോറൊക്കെ തുറക്കുമ്പോഴും ഡോറൊക്കെ ഈസിയായിട്ട് തുറക്കാൻ പറ്റും, പക്ഷേ വെയിറ്റ് ഉണ്ട്. ബോണറ്റ് തുറക്കുമ്പോഴും ബാക്ക് ഇതൊക്കെ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായാലും ഈ ഒരു വാഹനത്തിന് കൂടുതൽ ഒന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ചവിട്ടി കയറാനായിട്ട് ഒരു ഇതുണ്ട്, ചെറിയൊരു പടി, അതും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ചവിട്ടി കയറേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ കയറിയിരുന്ന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇതൊക്കെ തന്നെയാണ് സംഭവം. പിന്നെ സ്പെഷ്യലി വന്നത് ഈ ഒരു ഇത് നമുക്ക് സീറ്റിൽ നിന്നുള്ള ഇതാണ് AC air. ഇതൊരു വെറൈറ്റി ഫീച്ചറാണ് കേട്ടോ. ഞാനിതിനകത്ത് ആദ്യം എനിക്ക് കണ്ടപ്പോൾ എനിക്കതൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ കുറച്ച് നോക്കിയപ്പോഴാണ്, മാനുവലൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. പിന്നെ പെഡൽ ഷിഫ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട്, അതും കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഒരു 7 സീറ്റർ വാഹനം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഇത് 5 സീറ്റർ ആയിട്ടാണ് നമ്മിപ്പോൾ യൂസ് ചെയ്യുന്നത്. സീറ്റ് ഇതിനകത്ത് വന്ന് വെച്ചിട്ടില്ല. 5 സീറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ, 7 സീറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ സീറ്റ് മടക്കി നമുക്ക് 7 സീറ്റർ ആക്കി കയറി നമുക്ക് ബാക്കിലേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ എന്താ റണ്ണിങ്ങൊക്കെ വളരെ ക്വാളിറ്റിയുള്ള പെർഫോമൻസ് ഉള്ള ഒരു ടൈപ്പ് വണ്ടിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്കിതിനിപ്പോൾ റണ്ണിങ് ഒന്നുകൂടി കണ്ടിട്ട് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം.
ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു വാഹനം എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. നമ്മുടെ എല്ലാ വീഡിയോയിലും റണ്ണിങ് വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്. ഈ ഒരു വാഹനം സ്പെഷ്യലി എനിക്ക് ഓടിച്ചപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഓടിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു ഫൈനും അല്ലെങ്കിൽ കിട്ടുന്നതാണ് പോലീസ് പിടിച്ചാൽ. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കുക. അപ്പോൾ മച്ചാമാരെ, ഇത് പെഡൽ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്യേണ്ട രീതി ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. പുഷ് ചെയ്തിട്ട് ഒന്ന് തിരിക്കലാണ്. കീ ഓൾറെഡി എൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ വണ്ടി പക്ക കംഫോർട്ടാണ് കേട്ടോ. വണ്ടി എനിക്ക് നേരത്തെ ഓടിച്ച് കൊണ്ടുവന്നപ്പോഴും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ചെറിയ റോഡായാലും വലിയ റോഡായാലും മിറ്റ്സുബിഷിയുടെ വണ്ടി ഹൈ റേഞ്ച് ആയിരുന്നാലും മിറ്റ്സുബിഷിയുടെ വണ്ടി ഭയങ്കര പെർഫോമൻസ് ഉള്ള വാഹനം തന്നെയാണ്. ഈ ഒരു വാഹനം ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു വണ്ടി ഞാൻ ഓടിക്കണത്. ഈ 2-3 ദിവസമായിട്ടാണ് ഈ ഒരു വാഹനം ഓടിച്ചേക്കണത്. ഇവിടെ എടുത്തേ പിന്നെയാണ് ഞാൻ ഓടിച്ചേക്കണത്. അപ്പൊ ഇതിന് മുന്നേ ഈ ഒരു വാഹനം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഓടിച്ചിട്ടില്ല. പിന്നെ വണ്ടി ഉള്ളിൽ കയറുമ്പോ കുറച്ച് വലിപ്പം തോന്നിക്കുന്നുണ്ട് കേട്ടോ വാഹനത്തിന്. അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുണ്ട്. എന്ന് വെച്ചാൽ ഫ്രണ്ടൊക്കെ ആണെങ്കിലും ബാക്ക് ആണെങ്കിലും അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും വലിപ്പമുള്ള വണ്ടി തന്നെയാണ്. നമ്മ പുറമേന്ന് കാണുമ്പോൾ ചെറിയ വണ്ടിയായിട്ട് തോന്നുമെങ്കിലും അതിനേക്കാളൊക്കെ കൂടുതൽ വലിപ്പമുള്ള ഒരു വണ്ടി തന്നെയാണ്. അത് ഓടിക്കുമ്പോൾ നമുക്കറിയാം, മനസ്സിലാവുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട അടുത്ത ഒരു കാര്യം ഇതിൻ്റെ വ്യൂ അത്യാവശ്യം നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഓൾറെഡി ഇതിൻ്റെ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ ഫങ്ഷൻസ് എല്ലാനും ഓൾറെഡി നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു മിറ്റ്സുബിഷി, അതായത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതൊരു മോഹവണ്ടി കൂടിയാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഇതൊക്കെ എല്ലാവരും ഈ ഒരു വാഹനം എടുക്കണമെന്നില്ല, താല്പര്യപ്പെടണമെന്നില്ല. കാരണം ഇതിൻ്റെയൊക്കെ പവറും പെർഫോമൻസൊക്കെ ശരിക്കും അറിയാവുന്നവർ ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നത് യൂറോപ്യൻ കൺട്രീസ്, അറബിക് രാജ്യങ്ങളിലൊക്കെ ഈ ഒരു വാഹനത്തിനൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. കാരണം അവർക്കറിയാം അവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ മൈലേജിൻ്റെ ഒരു വിഷയം, അത് ഇഷ്യൂ ഇല്ല. നല്ല രീതിയിൽ പെട്രോളിനൊക്കെ വില കുറവുള്ളത് കൊണ്ട് അവിടെ പിന്നെ ഈ ഒരു വാഹനം വലിയ കുഴപ്പമില്ല. ഇവിടെ മെയിൻ പ്രശ്നം ഈ ഒരു മൈലേജ് തന്നെയാണ്. അപ്പോൾ മൈലേജ് എന്നാലും നോക്കാണ്ട് ഒരുപാട് പേര് സേഫ്റ്റി, പവർ, പെർഫോമൻസ് ഒക്കെ നോക്കിയെടുക്കുന്നവരുണ്ട്. അങ്ങനെ നോക്കിയെടുക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Mitsubishi outlander. പിന്നെ ഈ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ കുറച്ച് നീളമുണ്ട്, അതിനുശേഷം ബോണറ്റ് ഒരു നീളമുണ്ട്. വണ്ടിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്കത് ഓടിക്കുമ്പോൾ മനസ്സിലാകും. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഒന്നും കുഴപ്പമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. സ്റ്റിയറിംഗ് ഫുൾ കൺട്രോൾ സ്വിച്ച് ഉണ്ട്, AC അടിപൊളിയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ സ്റ്റീരിയോ
കാര്യങ്ങളൊക്കെ വളരെ പക്കയാണ്. പിന്നെ ഓവറോൾ A to Z പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ആർക്കായാലും മിറ്റ്സുബിഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്രയും വർഷം പഴക്കമുള്ള ഒരു വണ്ടി നല്ല ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഏകദേശം 78-79 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പവറൊക്കെ ഒരു രക്ഷയില്ലാത്ത പവറാണ്. ശരിക്കും ഈ ഒരു വണ്ടി ഈ ഒരു റോഡിന് പറ്റിയ ഒരു മുതലല്ല. കാരണം ഞാൻ ഇന്നലെയായിട്ട് 2-3 സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു വാഹനത്തിൽ ഞാൻ സഞ്ചരിച്ചായിരുന്നു. സഞ്ചരിച്ചപ്പോൾ ആ ഒരു വലിയ റോട്ടിലൊക്കെ കയറിയപ്പോൾ ഉള്ള പവറും പെർഫോമൻസും ഒരു ഒന്നൊന്നര സ്പീഡ് തന്നെയാണ്. ഇവിടെ ഇപ്പൊ ഈ ഒരു ചെറിയ റോഡൊക്കെ ആയതുകൊണ്ടാണ് നമ്മളിതിപ്പോ സ്ലോവിൽ പോകുന്നത്. കാല് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പറക്കും. ഓട്ടോമാറ്റിക് 6 ഗിയർ ഫുള്ള് 7 ഗിയർ ഉള്ള ഒരു നല്ലൊരു വണ്ടി തന്നെയാണ്. വണ്ടി പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്ത ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം. അപ്പോൾ എടുക്കുന്നവർക്ക് നല്ല രീതിയിൽ ഉപയോഗപ്രദമാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാം, നമ്പർ 1 ആണ്. പവറും പെർഫോമൻസും ഉള്ള ഒരു അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു മിറ്റ്സുബിഷി പജീറോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. റെയർ പീസ് വാഹനമായിട്ടാണ്, മോഹവണ്ടിയായിട്ട് തന്നെ നമുക്ക് ഇതും കൂട്ടാൻ പറ്റാവുന്ന വണ്ടികളാണ്. പിന്നെ ഇതിൻ്റെ ഒരു വെറൈറ്റി രീതിയിലുള്ളൊരു ലുക്കാണ്, ഒരു ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി രീതിയാണ്. അപ്പോൾ അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല മച്ചാമാരെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വിവരങ്ങളിലേക്ക് വരാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഏർപ്പെട്ട് നമുക്കൊരു YouTube, Instagram, Facebook, WhatsApp ഒക്കെ ചാനലുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുക. നമുക്ക് ആദ്യമായിട്ട് വരുന്ന വാഹനങ്ങളുടെയൊക്കെ വീഡിയോ അതുപോലെ തന്നെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ, വെറൈറ്റി വാഹനങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ നമുക്ക് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ Mitsubishi Outlander running, interior, engine, outside മൊത്തത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ് അപ്പോൾ അടുത്തത് ഇതിൻ്റെ വില വിവരത്തിനെ കുറിച്ച് ചോദിക്കുകയാണ് എല്ലാവരും എന്താണെന്നുള്ളത്. അപ്പോൾ അത് മൈൻഡിൽ വെച്ചേക്കായിരിക്കും. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമുക്കൊരു Instagram, Facebook, YouTube, WhatsApp channel ഇതൊക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ ജോയിൻ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ വാഹനങ്ങൾ, റെയർ പീസ് വാഹനങ്ങൾ എല്ലാം, മോഹവണ്ടികൾ എല്ലാം വരും, സ്പെഷ്യലായിട്ട് ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വേഗം എത്താൻ വേണ്ടിയാണ് ഇതൊക്കെ ഫോളോ ചെയ്യാൻ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വാഹനങ്ങൾ ചിലപ്പോൾ ഇടയിലൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നല്ല വാഹനങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മച്ചാൻ ഈ ഒരു Mitsubishi 2010 model Outlander second owner, 89-90 kilometre ഏകദേശം ഓടിയിട്ടുണ്ട്. പക്കാ ക്വാളിറ്റിയിലുള്ള ഒരു ഓട്ടോമാറ്റിക് 7 സീറ്റർ നല്ല അടിപൊളി വാഹനം തന്നെയാണ്. പിന്നെ 4 പുത്തൻ ടയർ കാര്യങ്ങൾ, ഇന്റീരിയർ, ഔട്ട്സൈഡ്, എൻജിൻ റണ്ണിങ് എല്ലാം ഓക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് ചോദിക്കുന്നത് 5,89,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല, റെഡി ക്യാഷ് നടക്കുകയുള്ളൂ. അപ്പോൾ റെഡി ക്യാഷിനെ അന്വേഷിച്ച് നടക്കുന്നവർ വല്ലവരും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ
നമ്മുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. വന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ എന്നുണ്ടെങ്കിൽ മെക്കാനിക്കിനെ കൊണ്ടുവരിക, ഓടിച്ചു നോക്കുക. നമുക്ക് നല്ലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തന്നു വിടാൻ പറ്റും. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.